ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. അക്കാലം വിശ്വാമിത്രനാകിയ മുനികുലമുഖ്യനും അയോധ്യക്കമ്മാരെഴുന്നള്ളിടിനാൻ. രാമനായവനിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശുവഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥൻ ആശുസംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. വിധിനന്ദനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യാ. സസ്മിതം മുനിവരൻ തന്നോടു ചൊല്ലിടിനാൻ, അസ്മജ്ജന്മവും ഇന്നു വന്നിതു സഫലമായി. നിന്തിരുവടി എഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായിതു ഞാനിഹ തപോനിധേ. ഇങ്ങനെയുള്ള നിങ്ങളെഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും. എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നുമിപ്പോൾ നിന്തിരുവടിയരുൾ ചെയ്യണം ദയാനിധേ. എന്നാലാകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസകുലപതേ. വിശ്വാമിത്രനും പ്രീതനായരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടു ദശരഥനോടതു നേരം ജ്ഞാനമാവാസ്യതോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹുമുഖ്യന്മാരാം നക്തഞ്ചരന്മാർ ഇരുവരും അനുചരന്മാരായുള്ളവരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമദേവനെ അയക്കേണം.
പുഷ്കരോദ്ഭവപുത്രൻ തന്നോടു നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ കല്യാണമതേ കരുണാനിധേ നരപതേ. ചിന്താചഞ്ചലനായ പങ്ക്തിസ്യന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിടിനാൻ. എന്തു ചെയ്വതു ഗുരു നന്ദനൻ തന്നെ മമ സന്ത്യജിച്ചിടുവതിന്നില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തോന്നു നല്ലതിപ്പോൾ എന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. മാനുഷനല്ല രാമൻ മാനവശിഖാമണി മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി. നിന്നുടെ പത്നിയാകും അതിഥി കൗസല്യാകേൾ അന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരം ഉഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ മുഹുരാത്മനീ വിഷ്ണു പൂജാധ്യാനാദിയോടും. ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊൾവരമെന്നാൻ. പുത്രനായി പിറക്കേണമെനിക്കു ഭവാനെന്ന് സത്വരം അപേക്ഷിച്ച കാരണം ഇന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര ശേഷം തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ ശങ്ക കൈവിട്ടു കേട്ടുകൊണ്ടാലുമിനിയും നീ. യോഗമായാദേവിയും സീതയായി മിഥിലയിൽ യാഗവേലയാം അയോനിജയായുണ്ടായി വന്നു. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിനെന്നറിഞ്ഞിടണം നീ. എത്രയും ഗുഹ്യമിത് വക്തവ്യമല്ല താനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊണ്ടാലുമെന്ന് ആമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ. വരിക രാമ രാമ ലക്ഷ്മണ വരികെന്നരികെ ചേർത്തു മാറിലണച്ചു ഗാഢം ഗാഢം പുണർന്നു പുണർന്നുടൻ നുകർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവാനായി പോവിതെന്നുര ചെയ്താൻ. ജനക ജനനിമാർ ചരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു വന്ദിച്ചു കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും.
എല്ലാവർക്കും ആത്മപ്രണാമം. ഓം നമഃ ശിവായ. ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. രാമായണം ക്ലാസ് തുടരുകയാണ്. നാം കണ്ടു, രാമദേവൻ ഭഗവാൻ മഹാവിഷ്ണു രാമനായി അവതരിച്ചിരിക്കുകയാണ് അയോധ്യയിൽ ദശരഥ നന്ദനനായി. ഭഗവാന്റെ ബാല്യവും കൗമാരവും നമ്മൾ കണ്ടു. ഇപ്പോൾ കൗമാരാവസ്ഥയിൽ ഇരിക്കുന്ന ആ സമയത്താണ് വിശ്വാമിത്രൻ അയോധ്യയിലേക്ക് എഴുന്നള്ളുന്നത്. ആ ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്, വിശ്വാമിത്രന്റെ യാഗരക്ഷ. അക്കാലം വിശ്വാമിത്രനാകിയ മുനികുല മുഖ്യനും അയോധ്യയ്ക്കമ്മാർ എഴുന്നള്ളിയിടിനാൻ. ആ കാലത്ത്, ഏതു കാലത്ത്? രാമൻ, രാമകുമാരനും ലക്ഷ്മണകുമാരനും ഭരതനും ശത്രുഘ്നകുമാരന്മാരെല്ലാവരും കൗമാരാവസ്ഥയിൽ, കൗമാര കാലഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ആ സമയത്താണ് വിശ്വാമിത്രൻ ആയ മുനികുല മുഖ്യൻ, മുനികുലത്തിൻ്റെ മുഖ്യനായ, മുനിമാരിൽ വെച്ച് മുഖ്യനായ ആ വിശ്വാമിത്രൻ അവിടെ എത്തിച്ചേർന്നു. അയോധ്യയ്ക്കമ്മാർ എഴുന്നള്ളിയിടിനാൻ. രാമനായ അവനിയിൽ മായയാ ജനിച്ചൊരു കോമളമായ രൂപം പൂണ്ടൊരു പരാ പരാത്മാനം സത്യജ്ഞാന ആനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ.
രാമനായിട്ട് അവനിയിൽ, അവനി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്, ഭൂമിയിൽ രാമനായിട്ട് മായയാ ജനിച്ചോര് കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം, പരമാത്മാവ്, പര പരാത്മാ എന്ന് പറഞ്ഞാൽ പരമാത്മാവായ ഭഗവാൻ കോമള രൂപം പൂണ്ട് സുന്ദരമായ രൂപമെടുത്തുകൊണ്ട് മായയാ രാമനായിട്ട് ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ്. ആ ഒരു ഭഗവാനെ, എങ്ങനെയുള്ള ഭഗവാനാണ്? സത്യജ്ഞാന ആനന്ദാനന്ദാമൃതം. ആ ഭഗവാന്റെ സത്യവും ജ്ഞാനവും ആനന്ദവും ആനന്ദാമൃതവും ആയ ഭഗവാന്റെ ആ രൂപം കണ്ടുകൊള്ളുവാനായിട്ട് ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ, മനസ്സിൽ ഭഗവാനെ കാണണമെന്നുള്ള ആ ആഗ്രഹം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിരിക്കുകയാണ് ഭക്തി കൊണ്ട്. അങ്ങനെയാണ് വിശ്വാമിത്രൻ അവിടെ വന്നു ചേർന്നിരിക്കുന്നത്. കൗശികൻ തന്നെ കണ്ട് ഭൂപതി ദശരഥൻ ആശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. കൗശികൻ, കുശികന്റെ പുത്രൻ കൗശികൻ വിശ്വാമിത്രനാണ്. വിശ്വാമിത്രനെ കണ്ട് ഭൂപതിയായ ദശരഥൻ ആശു പെട്ടെന്ന് തന്നെ സംഭ്രമത്തോട് പ്രത്യുത്ഥാനം ചെയ്തു. അതായത് അതിഥിയെ ആദരിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനത്തോടെ എഴുന്നേറ്റു. സംഭ്രമത്തോടെ ആണ് എഴുന്നേറ്റത്. സംഭ്രമമുണ്ട്, കാരണം വന്നിരിക്കുന്ന വിശ്വാമിത്രനാണ്. മുനിമാരെയൊക്കെ കാണുമ്പോൾ രാജാക്കന്മാർക്ക് അത്യധികം ബഹുമാനമാണ് ഉണ്ടാകുന്നത്. വിധിനന്ദനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു ഭക് നിന്നു ഭക്തിയ. വിധിനന്ദനൻ ബ്രഹ്മപുത്രനായ വസിഷ്ഠനോടും കൂടി ചെന്ന് ആ മുനിവരനെ വിശ്വാമിത്രനെ എഴുന്നേറ്റ് യഥാവിധി ചെന്നെതിരേറ്റു, യഥാവിധി പൂജിച്ചു. എങ്ങനെയാണോ പൂജ ചെയ്യേണ്ടത് അതേപോലെയൊക്കെ പൂജ ചെയ്തതിന് ശേഷം വന്ദിച്ചു നിന്നു ഭക്തിയ, ഭക്തിയോടുകൂടി വന്ദിച്ചു നിന്നു. എന്നിട്ട് സസ്മിതം മുനിവരൻ തന്നോട് ചൊല്ലിയിടിനാൻ. സസ്മിത പുഞ്ചിരിയോടുകൂടി ആ മുനിവരനായ വിശ്വാമിത്രനോട് ഇപ്രകാരം പറഞ്ഞു. അസ്മത് ജന്മവും ഇന്ന് വന്നിതു സഫലമായി. അസ്മത് ജന്മം, എൻ്റെ ജന്മം ഇന്ന് സഫലമായി തീർന്നു. നിന്തിരുവടി എഴുന്നള്ളിയ മൂലം, നിന്തിരുവടി അങ്ങ് എൻ്റെ കൊട്ടാരത്തിൽ എഴുന്നള്ളിയത് കൊണ്ട് എൻ്റെ ജന്മം സഫലമായി. കൃതാർത്ഥാന്തരാത്മാവായതു ഞാനിഹ, കൃതാർത്ഥാന്തരാത്മാവായി എന്നുവെച്ചാൽ എൻ്റെ മനസ്സ് മുഴുവൻ കൃതാർത്ഥമായി തീർന്നു. ഞാനിഹ തപോനിധേ, ഇങ്ങനെയുള്ള നിങ്ങൾ എഴുന്നള്ളിയിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും. അങ്ങേപ്പോലെയുള്ള മുനിശ്രേഷ്ഠന്മാര് എവിടെയാണോ എഴുന്നള്ളുന്നത്, ഏത് ദേശത്തേക്കാണോ എഴുന്നള്ളുന്നത്, അവിടെയൊക്കെ തന്നെ മംഗലമായി മംഗളമായി വന്നു ഭവിക്കും.
സമ്പത്തും ഒക്കെ താനേ വരും. എന്തോന്നു ചിന്തിച്ചെഴുന്നള്ളിയതെന്നും ഇപ്പോൾ നിന്തിരുവടി അരുൾ ചെയ്യണം ദയാനിധേ. അങ്ങ് എന്തോന്ന് ചിന്തിച്ചുകൊണ്ടാണ്, എന്ത് വിചാരിച്ചുകൊണ്ടാണോ, എന്താണ് അങ്ങയുടെ മനോകാമന, എന്ത് വിചാരിച്ചുകൊണ്ടാണ് അങ്ങ് ഇങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നതെന്ന് അരുളി ചെയ്താലും നിന്തിരുവടി അരുൾ ചെയ്യണം, അങ്ങ് ഒന്ന് അരുൾ ചെയ്യണം, പറയണം ദയാനിധേ, ദയക്കിരിപ്പിടമായിട്ടുള്ളവനെ അങ്ങ് എന്നോട് പറയണം. എന്നാലാകുന്നതെല്ലാം ചെയ്യുവൻ ഞാൻ മടിയാതെ. എന്നാൽ എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ഞാൻ അങ്ങ് മടിയില്ലാതെ ചെയ്തു തരുന്നതാണ്. ചൊന്നാലും പറഞ്ഞാലും പരമാർത്ഥം താപസ കുലപതേ, പരമാർത്ഥം എന്താണ് അങ്ങയുടെ ആഗ്രഹമെന്ന് പറഞ്ഞാലും വിശ്വാമിത്രനും പ്രീതനായ അരുൾ ചെയ്തിടിനാൻ. ദശരഥൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ വളരെ സന്തുഷ്ട ചിത്തനായി, പ്രീതനായിട്ട് സന്തോഷത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞു. വിശ്വാസത്തോട് ദശരഥനോടതു നേരം, വളരെ വിശ്വാസം, അദ്ദേഹത്തിന്റെ മനസ്സിൽ വിശ്വാസമായി താൻ എന്ത് കാര്യത്തിനാണോ അവിടെ വന്നിരിക്കുന്നത് അത് തീർച്ചയായിട്ടും സാധിക്കും എന്ന് വിശ്വാമിത്രന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് വിശ്വാസത്തോടുകൂടി ദശരഥനോട് പറയുകയാണ്, ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹു മുഖ്യന്മാരാം നക്തഞ്ചരന്മാർ ഇരുവരും അനുചരന്മാരുമായുള്ളവരും. അപ്പോൾ അദ്ദേഹത്തിന്റെ ആവശ്യം എന്താ വെച്ചാൽ പറയുകയാണ് വിശ്വാമിത്രൻ, ഞാൻ അമാവാസ്യ തോറും, അമാവാസ്യ ദിവസം, കറുത്തവാവിൻ്റെ ദിവസം എല്ലാ മാസവും പിതൃദേവാദികളെ, പിതൃക്കളെയും ദേവന്മാരെയും ഒക്കെ ധ്യാനിച്ച് ഹോമം ചെയ്യാറുണ്ട്. ആ ഹോമം ചെയ്യുന്നത് മുടക്കുന്നോരാണ് മാരീച സുബാഹു പ്രമുഖന്മാരായ രാക്ഷസാദികൾ, നക്തഞ്ചരന്മാർ, നക്തം ചരന്മാർ, നക്തത്തിൽ ചരിക്കുന്നവർ. നക്തം എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ഇരുട്ടിൽ ചരിക്കുന്നവർ, രാത്രിയിൽ ചരിക്കുന്നവർ. അവര് ഇരുവരും, ഈ മാരീചനും സുബാഹുവും അവരുടെ അനുചരന്മാരും ഒക്കെ കൂടെ വന്നിട്ട് ഈ യാഗത്തെ അവര് മുടക്കാറുണ്ട്. അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമദേവനെ അയക്കേണം. അവരെയൊക്കെ കൊന്ന് മാരീച സുബാഹു മുഖ്യന്മാരായ നക്തഞ്ചരാധിപന്മാരെയൊക്കെ നശിപ്പിച്ച് കൊന്ന് നിഗ്രഹിച്ച് യാഗത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലയോ അവനീപതേ രാജാവേ, രാമദേവനെ എന്നോടൊപ്പം അയക്കണം എന്നുള്ളതാണ് വിശ്വാമിത്രന്റെ ആവശ്യം. പുഷ്കരോഭവ പുഷ്കരോദ്ഭവപുത്രൻ തന്നോട് നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ. പുഷ്കരോത്ഭവൻ ബ്രഹ്മാവാണ്. ബ്രഹ്മപുത്രനായ വസിഷ്ഠനോടും കൂടിയൊക്കെ ആലോചിച്ച്, ഗുരുവാണല്ലോ വസിഷ്ഠൻ, വസിഷ്ഠനോടും കൂടി നിരൂപിച്ച് ആലോചിച്ച് ലക്ഷ്മണനെയും എൻ്റെ കൂടെ തന്നെ രാമനോടൊപ്പം തന്നെ വിടേണ്ടതാണ്. മടിയാതെ, യാതൊരു മടിയും കൂടാതെ വിടേണ്ടതാണ്. നല്ലത് വന്നിടുക നിനക്ക് മഹീപതേ, നിനക്ക് നല്ലത് മാത്രമേ അല്ലയോ മഹീപതേ രാജാവേ വരികയുള്ളൂ. കല്യാണമതേ കരുണാനിധേ നരപതേ, കല്യാണം നിനക്കെല്ലാ മംഗളങ്ങളും ഉണ്ടാകും അല്ലയോ കരുണയ്ക്ക് കരുണാനിധിയായ അല്ലയോ നരപതേ, നിനക്ക് എപ്പോഴും നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിന്താചഞ്ചലനായ പങ്ക്തിസ്യന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോട് ഏകാന്തേ ചൊല്ലിയിടിനാൻ. അപ്പൊ ഇത് കേട്ടപ്പോഴ് ദശരഥന് വെപ്രാളമായി, ചിന്താചഞ്ചലനായി, ചിന്താക്രാന്തനായി തീർന്നു. എന്താണ് ചെയ്യേണ്ടത്? വിശ്വാമിത്രനാണ് വന്ന് ചോദിക്കുന്നത്. കൊടുക്കാതിരിക്കാനും നിവർത്തിയില്ല. കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശപിച്ച് കുലമൊക്കെ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് പേടിച്ചിട്ട് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പൊ ഗുരുവിനോട് ഏകാന്തേ ചൊല്ലിയിടിനാൻ, ഗുരുവിനോട്, തൻ്റെ ഗുരുവായ വസിഷ്ഠനോട് മെല്ലെ അദ്ദേഹത്തെ മാറ്റി നിർത്തി ഏ വിളിച്ചു ചോദിക്കുകയാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എന്തു ചെയ്വത് ഗുരു നന്ദനൻ തന്നെ മമ സന്ത്യജിച്ചിടുവാനില്ലല്ലോ ശക്തിയൊട്ടും. ഗുരുവിനോട് ചോദിക്കുകയാണ്, അല്ലയോ ഗുരു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നന്ദനൻ തന്നെ എൻ്റെ മകനായ രാമനെ സന്ത്യജിച്ചിടുവാനില്ലല്ലോ. സന്ത്യജിച്ചിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപേക്ഷിക്കുക, അല്ല കൂടെ വിടുക എന്നുള്ളൊരർത്ഥമാണ്. വസിഷ്ഠന്റെ കൂടെ വിടാനായിട്ട് എനിക്ക് ശക്തിയില്ല, അവനെ കാണാതിരിക്കാനായിട്ട് എനിക്ക് ആവില്ല എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? ഉപേക്ഷി സന്ധ്യയ്ക്കുക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നുള്ളൊരർത്ഥമുണ്ട്. ഇവിടെ ഉപേക്ഷിക്കുകയല്ല, കൂടെ വിടാനായിട്ട് കുറച്ച് ദിവസങ്ങളാണെങ്കിലും കുറച്ച് മാസങ്ങളാണെങ്കിലും ആ ഒരു രാമനെ കാണാതിരിക്കാനായിട്ട് പറ്റണില്ല ദശരഥന്. സന്ത്യജിച്ചീടു ചീടുവാനില്ലല്ലോ സംശയം ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. ആ അതാണ് പറയുന്നത്. എത്രയും കൊതിച്ചു, എത്രയോ കാലത്തിന് ശേഷമാണ് ദൈവവശാൽ ഭാഗ്യം കൊണ്ടാണ് എനിക്ക് രാമനെ പുത്രനായിട്ട് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയുള്ള എൻ്റെ തനയനെ, എൻ്റെ പുത്രനെ പിരിഞ്ഞു കഴിയുമ്പോൾ ഞാൻ നിർണയം തീർച്ചയായിട്ടും ഞാൻ മരിച്ചു പോകും. അത്രയ്ക്ക് രാമനെ ഇഷ്ടമാണ്. അപ്പൊ രാമനെ നൽകിയിടാഞ്ഞാൽ, ഇനി രാമനെ കൊടുക്കാതിരുന്നാലോ, രാമനെ നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. അന്വയനാശം എന്ന് പറഞ്ഞാൽ വംശനാശം, ഉം കുലം നശിപ്പിച്ചു കളയും, ശപിച്ചു വെണ്ണീറാക്കി കളയും. അതുകൊണ്ട് പേടിച്ചിട്ട് വിടാതിരിക്കാനും പറ്റില്ല. അപ്പോൾ വിടാനും പറ്റുന്നില്ല, വിടാതിരിക്കാനും പറ്റുന്നില്ല. എന്തോന്ന് നല്ലതിന്നിപ്പോൾ നല്ലതിപ്പോൾ എന്ന് നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. അപ്പോൾ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ഗുരുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഗുരു പറയുകയാണ്, എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതേ. എങ്കിലോ ദേവഗുഹ്യമായിട്ടുള്ളത്, അതീവ രഹസ്യമായിട്ടുള്ളത്, ദേവന്മാരുടെ രഹസ്യമായിട്ടുള്ള ഈ കാര്യം, അതായത് ദേവന്മാർക്ക് പോലും രഹസ്യമായിട്ടുള്ള കാര്യമാണിത്. അതിഗോപ്യം, അത്യധികം രഹസ്യമായിട്ട് വെക്കേണ്ടതൊരു കാര്യം കൂടിയാണിത്. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലും അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരാപതി, നിനക്ക് യാതൊരു വിധത്തിലുള്ള സങ്കടവും അല്ലയോ ധരാപതി രാജാവേ ഉണ്ടാകേണ്ട. മാനുഷനല്ല രാമൻ മാനവ ശിഖാമണി. ഈ രാമൻ മാനുഷ്യനല്ല, മനുഷ്യനല്ല. അത് നീ മനസ്സിലാക്കുക. മാനവ ശിഖാമണി എന്ന് പറഞ്ഞാൽ മനുഷ്യശ്രേഷ്ഠ രാജാവേ എന്നുള്ള അർത്ഥമാണ്. മാനമില്ലാതെ പരമാത്മാവ് സദാനന്ദൻ, അളവില്ലാത്ത ആ ഒരു ആദിയും അന്തവുമില്ലാത്ത ആളാണ് പരമാത്മാവ്. ആ പരമാത്മാവ് സദാനന്ദനാണ്, സദാ ആനന്ദത്തോടു കൂടിയിരിക്കുന്ന ആളാണ്, സദാനന്ദനാണ്. പത്മസംഭവൻ മുന്നേ പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമിഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്ന് അവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. അപ്പൊ കൃത്യമായിട്ട് എന്താണ്, ആരാണ് രാമൻ എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. രാമൻ മനുഷ്യനല്ല, മാനമില്ലാത്ത എന്ന് വെച്ചാല് ആദ്യന്തങ്ങൾ രഹിതനായ, ആദ്യന്തരഹിതനായ പരമാത്മാവായ സദാനന്ദനായ ആ ഭഗവാൻ പത്മസംഭവൻ ബ്രഹ്മാവ് മുന്നം പണ്ട് പ്രാർത്ഥിക്ക മൂലമായിട്ട് പ്രാർത്ഥിച്ചതുകൊണ്ട് ആ പത്മവിലോചനനായ ഭഗവാൻ ഭൂമിഭാരത്തെ കളവാനായിട്ട്, നേരത്തെ കണ്ടതാണ് രാക്ഷസാദികളുടെ ഭാരം താങ്ങാൻ വയ്യാതെ ഭൂമിദേവിയൊക്കെ പോയി പരാതി പറഞ്ഞതൊന്ന് കണ്ടതാണ് നമ്മൾ. അപ്പൊ ഭൂമിഭാരത്തെ കളവാനായി നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്ന് അവതരിച്ചത് വൈകുണ്ഠനാഥൻ. അപ്പോൾ അങ്ങനെയാണ് നിന്റെ തനയനായിട്ട് കൗസല്യാദേവിയില് വൈകുണ്ഠനായ നാരായണൻ ഭഗവാൻ ഇവിടെ വന്ന് അവതരിച്ചിരിക്കുകയാണ്. കൂടാതെ നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ, നീ വസിഷ്ഠൻ ദശരഥന്റെ പൂർവജന്മം എന്താണ് എന്നുള്ള കാര്യം കൂടെ പറയുകയാണ്. മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി, നീ കഴിഞ്ഞ ജന്മത്തില് ബ്രഹ്മജനായ ബ്രഹ്മാവിന്റെ പുത്രനായ കശ്യപ പ്രജാപതിയായിരുന്നു. നിന്നുടെ പത്നിയായ അതിഥി ഇപ്പോൾ കൗസല്യായിട്ട് ജനിച്ചിരിക്കുകയാണ്. കൗസല്യ നിന്റെ പൂർവജന്മത്തിലെ പത്നിയായ അതിഥി തന്നെയാണ്. അന്ന് നിങ്ങൾ ഇരുവരും കൂടി സന്തതി ഉണ്ടാവാനായി ബഹുസംവത്സരം ഉഗ്രം തപസ്സു ചെയ്തു. നിങ്ങൾ ഉഗ്ര തപസ്സാണ് ചെയ്തത്, വർഷങ്ങളോളം തപസ് ചെയ്തു, ബഹുസംവ ബഹുവത്സരം ചെയ്തു, ഒരുപാട് വർഷത്തോളം നിങ്ങൾ തപസ് ചെയ്തു. മുഹുരാത്മനി വിഷ്ണു പൂജാ ധ്യാനാദിയോടും കൂടി വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ കഠിന തപസ്സാ, മുഹുഹു ആത്മനി മുഹുരാത്മനി, വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ തപസ് ചെയ്തു. ആത്മാവില് എന്നുവെച്ചാൽ മനസ്സിൽ ഭഗവാന്റെ രൂപം തന്നെ വിചാരിച്ചുകൊണ്ട് ഭഗവാൻ പുത്രനായിട്ട് ജനിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരുന്നത്. ഭക്തവത്സലൻ ദേവൻ ഭരതൻ ഭഗവാനും പ്രത്യക്ഷീകരിച്ചു നീ വാങ്ങിക്കൊൾവരമെന്നാൽ.
വരം കൊടുത്തു, നിങ്ങൾക്ക് വരം തന്നു, പ്രത്യക്ഷീകരിച്ചു ഭഗവാൻ. നിങ്ങൾ വിഷ്ണു പൂജ ധ്യാന ആദികളോടും കൂടി ഭഗവാനെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഏകാഗ്രതയോടുകൂടി ഭജിച്ചതിൻ്റെ ഫലമായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ആ വരം വരം തരുന്നു, നീ വാങ്ങിക്കൊള്ളുക വരം, നിങ്ങൾ വാങ്ങിക്കൊള്ളൂ എന്ന് പറഞ്ഞ് പുത്രനായി പിറക്കേണം എനിക്ക് ഭവാൻ എന്ന് സത്വരം അപേക്ഷിച്ച കാരണം ഇന്നു നാഥൻ പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും. അപ്പോൾ പുത്രനായി പിറക്കണം എനിക്ക് ഭവാനെന്ന് നിങ്ങൾ ഭഗവാനോട് അഭ്യർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് പുത്രനായി പിറന്നത്. രാമൻ ഭഗവാന്റെ പ്രതിരൂപമാണ്. അപ്പോൾ നിനക്ക് പുത്രനായിട്ട് ഭഗവാനാണ് രാമന്റെ രൂപത്തിൽ പിറന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുന്നു. പുത്രനായി പിറന്നിട്ട് രാമനെന്നറിഞ്ഞാലും പൃഥ്വീന്ദ്ര, പൃഥ്വി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്, ഭൂമിയുടെ ഇന്ദ്ര രാജാവേ, ശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും. ഇനി ലക്ഷ്മണന്റെ ജന്മരഹസ്യം പറയാന്നു. ലക്ഷ്മണനാണെങ്കിലോ ശേഷനാഗമാണ്, ആദിശേഷനാണ് ലക്ഷ്മണൻ. ശംഖചക്രങ്ങളല്ലോ ഭരതശത്രുഘ്നന്മാർ. ഭരതശത്രുഘ്നന്മാർ ശംഖും ചക്രവും ഭഗവാന്റെ ആ ഒരു ആയുധങ്ങളാണ്. രണ്ടായുധവും, ചക്രം ആയുധം, ശംഖ് ഭഗവാന്റെ കയ്യിലുള്ള ശംഖ് ഭരതനാണ്, ചക്രം ശത്രുഘ്നനാണ്. അപ്പോൾ ശങ്ക കൈവിട്ട് കേട്ടുകൊണ്ടാലും ഇനിയും നീ യാതൊരു ശങ്കയും വേണ്ട നിനക്ക്, യാതൊരു സംശയം വേണ്ട, നീ കേട്ടുകൊണ്ടാലും ഇനി നീ ഇനി വേറൊരു കാര്യം കൂടെ നീ കേൾക്കാനുണ്ട്. യോഗമായ ദേവിയും സീതയായി മിഥിലയിൽ യാഗവേലായാം അയോനിജയായി ഉണ്ടായി വന്നു. അപ്പൊ യോഗമായയായ മായാദേവിയായ ആ ലക്ഷ്മി ദേവി സീതയായിട്ട് മിഥില രാജ്യത്തിങ്കില് യാഗവേല യാഗവേലായാം എന്ന് വെച്ചാൽ യാഗം ചെയ്യുന്ന സമയത്ത് അയോനിജയായിട്ടുണ്ടായി വന്നു. അപ്പോൾ ജനകൻ യാഗം നടത്തുന്ന സമയത്ത്, യാഗം കഴിഞ്ഞ് നിലമുഴുന്ന സമയത്ത് കലപ്പ ഒരു പെട്ടിയിൽ തട്ടുകയും അങ്ങനെ ആ പെട്ടിയിൽ ഒരു പെൺകുഞ്ഞിനെ കാണുകയും ഒഴിവുചാലിൽ നിന്ന് കിട്ടിയ പെൺകുട്ടിയെ സീത എന്ന പേരിട്ട് തൻ്റെ മകളായിട്ട് വളർത്തി എന്നുള്ളൊരു കഥയുണ്ട്. ശേഷം വരുന്നുണ്ട്, കഥകൾ ഡീപ്പായിട്ട് പറയാനുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അത് പറയണില്ല. അപ്പം യോഗമായ ദേവിയും സീതയായി മിഥിലയിൽ യാഗവേലായാം അയോനിജയായിട്ട്, അയോനിജയായിട്ട് സ്ത്രീയിൽ നിന്ന് ജനിക്കാതെ ഭൂപുത്രിയായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂട്ടിയിടുവതിനെന്നറിഞ്ഞിടണം നീ. ഈ വിശ്വാമിത്രൻ വന്നിരിക്കുന്നത് സീതയെയും രാമനെയും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ സന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആഗതനായിട്ടുള്ളതെന്ന് നീ അറിയണം. എത്രയും ഗുഹ്യമിത് വക്തവ്യമല്ലതാനും, എത്രയും ഗുഹ്യമാണ്, എത്രയും രഹസ്യമായിട്ടുള്ള കാര്യമാണത്. അതുകൊണ്ട് നീ അത് മനസ്സിലാക്കുക. അപ്പോൾ സീതയെയും രാമനെയും പരസ്പരം കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിശ്വാമിത്രൻ വങ്ങി വന്നിരിക്കുന്നത്. ഏറ്റവും ഗുഹ്യതരമായ രഹസ്യതരമായ കാര്യമാണത്, വക്തവ്യവുമല്ല, ഇത് കൂടുതൽ അങ്ങനെ പറയാനും പറ്റില്ല.
അതുകൊണ്ട് നീ അത് മനസ്സിലാക്കണം. ഇത്രയും ഗുഹ്യമിത് വക്തവ്യമല്ലതാനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. ഈ കാര്യങ്ങളൊന്നും എല്ലാവരോടും പറയാനും പറ്റില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, പുത്രനെ കൂടെ അയച്ചിടുക, യാതൊരു മടിയും കൂടാതെ രാമനെ ലക്ഷ്മണനെയും കൂടെ അയച്ചോളൂ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം രാമലക്ഷ്മണന്മാരെ കൊണ്ടുപോയിക്കൊണ്ടാലും എന്ന് ആമോദം പൂണ്ട് നൽകി ഭൂപതി പുത്രന്മാരെ. ഇത് കേട്ടപ്പോൾ രാമന്റെ ജന്മവും തൻ്റെ പൂർവ്വജന്മവും ഒക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ ദശരഥന് മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ചിന്തകളൊക്കെ മാറി, വിഷമങ്ങളൊക്കെ മാറി. ഉടനെ തന്നെ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രന്റെ കൂടെ അയക്കാനായിട്ട് തയ്യാറായിരിക്കുകയാണ്. അതിനുശേഷം വരിക രാമ രാമ ലക്ഷ്മണ വരികെന്ന് എന്നരികെ എന്നരികെ ചേർത്തു മാറിലണച്ചു ഗാഠഗാഠം പുണർന്നു പുണർന്നുടൻ നുകർന്നു ശിരസിങ്കൽ. രാമ ലക്ഷ്മണ എൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുട്ടികളെ മാറോട് ചേർത്ത് പുണർന്ന് ആലിംഗനം ചെയ്ത് ശിരസിൽ ഒക്കെ മുകർന്ന് ഉമ്മ വെച്ച് ഗുണങ്ങൾ വരുവാനായി പോവിനെന്നുര ചെയ്താൻ, എല്ലാ ഗുണങ്ങളും നിങ്ങൾക്കുണ്ടാകുവാനായിട്ട് പോയി വരൂ എന്ന് പറയുകയാണ്. ജനകജനനിമാർ, ആ കുമാരന്മാർ ജനകജനനിമാർ അച്ഛൻ്റെയും അമ്മയുടെയും ചരണാംബുജങ്ങൾ, ചരണം കാൽപാദങ്ങൾ കൂപ്പി വന്ദിച്ചതിന് ശേഷം മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചു. മുനിനായകനായ ഗുരുവിൻ്റെ പാദവും വസിഷ്ഠന്റെ പാദവും വന്ദിച്ചുടൻ ശേഷം വിശ്വാമിത്രനെ ചെന്ന് വന്ദിച്ചു. ശേഷം വിശ്വാമിത്രൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെയും വന്ദിച്ച ആ കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം, വിശ്വരക്ഷാർത്ഥം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പരിഗ്രഹിച്ചു മുനീന്ദ്രൻ. ആ വന്ദിച്ചു നിൽക്കുന്ന കുമാരന്മാരെ ലോകത്തിൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ട് ആ മുനീന്ദ്രൻ പരിഗ്രഹിച്ചു, സ്വീകരിച്ചു. ഇത്രയുമാണ് ഈ ഭാഗത്ത് ഉള്ളത്.